പ്രിയപ്പെട്ടവരെ, ഇന്ന് കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 27-ാം തീയതി രാവിലെ 6:55, 2025 സെപ്റ്റംബർ 12-ാം തീയതി 6:55 തന്നെ. ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് വോയിസ് മെസ്സേജുകളൊന്നും ഇടുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ സിനഡുണ്ട്, സിനഡിനാനന്തര സർക്കുലറുകൾ വരും. അതിനുശേഷം റാഫേൽ തട്ടിൽ മെത്രാപ്പോലീത്തായുടെയും പാമ്പ്ലാനി മെത്രാപ്പോലീത്തായുടെയും ഉത്തരവുകൾ, പുതിയ ഉത്തരവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും. 26/6/2025 ദുർമാർഗരേഖയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തി കാര്യങ്ങൾ നടക്കും എന്നൊക്കെയായിരുന്നു ചിന്തിച്ചിരുന്നത്. അതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയായി വിമതർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാമ്പ്ലാനി മെത്രാപ്പോലിത്തയാണ് ഞാനിപ്പോൾ കാണുന്നത്. കാരണം ഈ 3:30 മണിക്ക് പോയി അദ്ദേഹം ഒരു പള്ളി വെഞ്ചരിച്ചു എന്നുള്ളത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതായത് 3:30 മണി എന്ന് പറയുന്ന അൽമായ മുന്നേറ്റക്കാർ പറയുന്ന സമയം കൃത്യമായി പാലിക്കാൻ പാമ്പ്ലാനി മെത്രാപ്പോലീത്ത നിഷ്കർഷ കാണിച്ചു. അതിൻ്റെ അർത്ഥം അവരെ ഒരു വിധത്തിലും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ പലതവണ പറഞ്ഞു, എൻ്റെ സിമിത്തേരിയിൽ എനിക്ക് യാതൊരു മാർഗവുമില്ല. എനിക്കെന്നല്ല, ഏകീകൃത കുർബാന അനുകൂലിക്കുന്നവർക്ക് ആർക്കും സെമിത്തേരികളിൽ യാതൊരുവിധ പ്രവേശനവുമില്ല. പ്രവേശനം എന്ന് പറഞ്ഞാൽ നടന്നു പോകാമെന്നുള്ളതല്ലാതെ അവരുടെ കൂതാശകളോ അന്ത്യകർമ്മങ്ങളോ ബാക്കിയുള്ള അന്ത്യകർമ്മങ്ങൾ ശേഷക്രിയകളോ ഒന്നും ചെയ്യാൻ യാതൊരു മാർഗവും ഇപ്പോൾ നിലവിലില്ല. എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ കുടുംബക്കല്ലറയുള്ള എനിക്ക് എൻ്റെ അമ്മയുടെ ശ്രാദ്ധമോ അമ്മയുടെ ഒപ്പീസോ ഇതൊന്നും നടത്താൻ യാതൊരു മാർഗവുമില്ല. അമ്മയ്ക്ക് വേണ്ടി ഒരു ഏകീകൃത കുർബാന അർപ്പിക്കണമെങ്കിൽ അതിനും മാർഗമില്ല. മാത്രമല്ല, എന്നെ അടക്കണമെങ്കിൽ, അല്ല ഞാൻ മരിച്ചാൽ എന്നുള്ളതിന് ഞാൻ ബിൽപത്രം എഴുതി വെച്ചു. അവസാനം യാതൊരു മാർഗവും ഇല്ലാതെ കണ്ടുകൊണ്ട് ഞാൻ പച്ചാളം ശ്മശാനത്തിൽ എവിടെയെങ്കിലും അടക്കാൻ പറഞ്ഞു, പൊതു ശ്മശാനത്തിൽ. അതിനും യാതൊരുവിധ മറുപടികളും വ്യത്യാസവുമില്ല. ഇപ്പം ബസിലിക്കായിലാണെങ്കിൽ ബസിലിക്ക അടഞ്ഞു കിടക്കുന്നത് ഉടനെ തുറന്ന് വിമതർക്ക് വേണ്ടി മാർഗരേഖ അനുസരിച്ച് കുർബാന അനുഷ്ഠിക്കണമെന്നാണ് പിന്നെ പാമ്പ്ലാനി മെത്രാപ്പോലീത്ത പറയുന്നത്. അതായത് മെത്രാൻ വരുമ്പോൾ ബസിലിക്ക കത്തീഡ്രലായിട്ടും അച്ഛൻ വരുമ്പം പിന്നെ ഇടവകയായിട്ടുമൊക്കെ അത് പരിഗണിക്കണമെന്ന്. അത് MD പിന്നെ അൽമായ മുന്നേറ്റക്കാർക്കോ തളിയനോ മുണ്ടാടനോ ഇല്ലാത്ത വാദമൊക്കെയാണ് അവർക്ക് വേണ്ടിയിട്ട് പാമ്പ്ലാനി മെത്രാപ്പോലീത്ത അവതരിപ്പിക്കുന്നത്. ഈ നിലയിൽ ഇത് മുന്നോട്ട് പോയിട്ടൊരു കാര്യവുമില്ല ഈ സഭയിലെ കാര്യങ്ങൾ. അതിനേക്കാൾ ഉപരി എല്ലാ മെത്രാന്മാരെയും പലതവണ കണ്ട് നാണം കെട്ട് നശിച്ച് നാറാണക്കല്ല് പിടിച്ചവരും സഭയായി ഇത് മാറിയിട്ട് യാതൊരു കാര്യവുമില്ല. വട്ടപൂജ്യം സഭ, വട്ടപൂജ്യം കഴിഞ്ഞ് താഴോട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത്രയായി. എന്നിട്ട് ഒരു അനക്കവും ഒരു മെത്രാനും മെത്രാപ്പോലീത്തായിക്കുമില്ല. എല്ലാവരും നല്ല സുഖമാന്മാരായിട്ട് പറയുന്നു. ഇപ്പം ഡൽഹിയിൽ നിന്നൊക്കെ പ്രസ്താവനകൾ ഇന്ന് പത്രത്തിൽ കണ്ടു. ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കെല്ലാം ദ്രോഹം മറ്റു മതസ്ഥരിൽ നിന്ന് ലഭിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരാക്രമിക്കുന്നു. ഈ SYROMALABAR എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസ സമൂഹത്തിന് സിനഡിൻ്റെ തീരുമാനത്തിനും മാർപ്പാപ്പയുടെ തീരുമാനത്തിനും അനുകൂലിച്ച് നിൽക്കുന്നവരെ അതേ കുർബാന വേണമെന്ന് നിയമപരമായി നമ്മുടെ അവകാശത്തെ ചോദ്യം ചെയ്യുമ്പോൾ അത് നിഷേധിക്കുന്നവരാണ് അവിടെ പോയി പ്രസംഗിക്കുന്നത്. ഡൽഹിയിൽ പോയി പ്രസംഗിക്കുന്നു. അറ്റോർണി ജനറൽ വെങ്കട്ടരമണിക്ക് ഹസ്തദാനം ചെയ്തിട്ട് പ്രസംഗിക്കുന്നു. ഇതാണ് കാലം. ഇത് കലികാലമാണോ അന്ത്യക്രിസ്തുവിൻ്റെ കാലമാണോ എന്നറിഞ്ഞുകൂടാ.